പ്രിയമുള്ളവരെ നമസ്കാരം. സ്വന്തം സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരനൊപ്പം സഞ്ചരിച്ച കൊല്ലം കൊട്ടിയം തഴുത്തല സ്വദേശിയായ അനിലയെ ഭർത്താവായ പത്മരാജൻ കാറിലിരുത്തി പെട്രോൾ ഒഴിച്ചു തീകത്തിച്ച ഒരു സംഭവം കഴിഞ്ഞ ദിവസം കൊല്ലത്ത് അരങ്ങേറുകയുണ്ടായി. ചൊവ്വാഴ്ച രാത്രി 9 മണിയോടുകൂടിയാണ് കൊല്ലം ചെമ്പാമുക്കിൽ ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം അരങ്ങേറിയത്. ഭർത്താവിന് ഭാര്യയോടുള്ള സംശയമാണ് ഇത്തരത്തിലുള്ള കൊലപാതകത്തിലേക്ക് എത്തിച്ചതെന്നാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് പറയുന്നത്. ഏകദേശം 8:45 മണിയോടുകൂടി പത്മരാജൻ അനിലയെ കാത്ത് കിടക്കുകയും തുടർന്ന് അനിലയുടെ ആൾട്ടോ കാറിൽ പിന്തുടർന്നുകൊണ്ട് കാറിന്റെ ഫ്രണ്ടിലായി ചവിട്ടി നിർത്തി ഡോറിന്റെ സൈഡിലേക്ക് ഒമനിവാൻ ഇടിച്ചു കയറ്റുകയും അതിനുശേഷം പത്മനാഭൻ ഒമനിവാനിൽ നിന്നിറങ്ങി തന്റെ വാഹനത്തിൽ സൂക്ഷിക്കുന്ന പെട്രോള് കാറിന്റെ ഉള്ളിലേക്ക് ഒഴിക്കുകയും തീ കത്തിക്കുകയും ഉണ്ടായത്. സമീപപ്രദേശത്തെ ആളുകളിൽ നിന്ന് നമ്മൾക്കറിയാൻ സാധിച്ചത് ഈ പത്മനാഭൻ പെട്രോൾ ഒഴിച്ച് കത്തിച്ചതിന് ശേഷം തൊട്ടടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും ഓട്ടോ വിളിച്ച് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പോവുകയും അവിടെ കീഴടങ്ങുകയാണ് ഉണ്ടായത്. ഭർത്താവിന്റെ സംശയരോഗമാണെന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിക്കുകയുണ്ടായി. കൊട്ടിയം തഴുത്തല സ്വദേശിയായ അനില കഴിഞ്ഞ നവംബർ മാസത്തിൽ കൊല്ലത്തെ നായേഴ്സ് നേഴ്സിംഗ് കോളേജിന് സമീപമായി നില എന്ന ബേക്കറി നടത്തിവരികയായിരുന്നു. ഈ നില ബേക്കറിയുടെ പാർട്ട്ണറായി മനോജ് എന്ന കൊല്ലം സ്വദേശിയുമുണ്ടായിരുന്നു. ഈ കൊല്ലം സ്വദേശിയായ മനോജ് നിരന്തരമായി ഈ ബേക്കറിയിലേക്ക് വരികയും ഈ പറയുന്ന അനിലയുമായി സംസാരിക്കുന്നത് സ്വന്തം ഭർത്താവായ പത്മരാജന് വലിയ സംശയങ്ങൾ ഉളവാക്കി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പത്മരാജനും ഈ മനോജും തമ്മിൽ വലിയ വാഗ്വാദങ്ങളും അടിയുമൊക്കെ ഉണ്ടായി. ഈ വിഷയത്തിൽ പൊതുപ്രവർത്തകരായ കുറേ ആളുകൾ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നം രമ്യമായി പരിഹരിച്ചതാണ്. എന്നിട്ടും പത്മരാജന്റെ ഉള്ളിൽ മുൻവൈരാഗ്യം നിൽക്കുകയും വളരെ ആസൂത്രിതമായി ഈ മനോജിനെയും ഈ സ്വന്തം ഭാര്യയായ അനിലയും കൊല്ലാൻ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് തന്നെയാണ് പത്മരാജൻ ഈ പറയുന്ന കൊല്ലത്തെ ചെമ്മാമുക്കിൽ കടന്നു വരികയും വാഹനം ഇടിച്ച് നിർത്തിയതിനു ശേഷം പെട്രോൾ ഒഴിച്ച് കത്തിയ ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആ വാഹനത്തിലുണ്ടായിരുന്ന സോണി എന്ന ബേക്കറി ജീവനക്കാരൻ സാരമായ പരിക്കുകളോടുകൂടി ഇപ്പോൾ കൊല്ലത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇത്തരത്തിലുള്ള സംഭവം പ്രബുദ്ധ കേരളത്തിലാണ് സംഭവിക്കുന്നത് വളരെ നിരാശാജനകമാണ്. കേരളത്തിലെ ആളുകൾ സംസ്കാരത്തിലും സമ്പത്തിലും അതുപോലെ വിദ്യാഭ്യാസത്തിലുമൊക്കെ മുന്നേറിയിട്ടുണ്ടെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങളിൽ അവർ കാണിക്കുന്ന സ്വഭാവം വളരെയധികം ഭീതിജനകമായി തന്നെ തുടരുകയാണ്. എന്തായാലും ഈ കൊല്ലത്തിന്റെ ഹൃദയഭാഗത്ത് നടന്ന ഈ സംഭവത്തിൽ വളരെ ഞെട്ടലോടുകൂടിയാണ് കൊല്ലത്തെ ആളുകൾ വീക്ഷിച്ചു കാണുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനിയും കേരളത്തിലും മറ്റു പ്രദേശങ്ങളിൽ ആവർത്തിക്കാതിരിക്കാൻ നിയമ സംവിധാനങ്ങളും ജനങ്ങളും ജാഗരൂകമായി ഇരിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിൽ ഉടലെടുത്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ ശക്തമായ അന്വേഷണം നടത്തി ഇതിന്റെ മോട്ടീവ് എന്താണെന്ന് കണ്ടെത്തുവാൻ പോലീസിന് സാധിക്കട്ടെ എന്ന പ്രതീക്ഷയിൽ ന്യൂസ് ഡെസ്കിൽ നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha 24.